നിങ്ങൾ ഡൽഹിയിലേക്ക് ഓടിക്കോ. ബെൻസ് കാറ് രണ്ടര ലക്ഷം രൂപ, ഫോർച്യൂണർ മൂന്ന് ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപ, ഇന്നോവ ഇതുപോലെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾക്ക് ഒന്നും പെട്രോളും ഡീസലും കൊടുക്കുന്നില്ല. ഭയങ്കര വിലക്കുറവ്. നിങ്ങൾക്കറിയാം, അതായത് വർഷങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഡീസൽ വാഹനങ്ങൾ ഡൽഹിയിൽ നിരോധിച്ചു. ഒരുപാട് ഇന്നോവ കൊടുന്ന് ഇവിടെ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി. ഇവിടെ വേറെ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഓടുമ്പോൾ ഇതിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് പറയാം. അത് നിങ്ങൾ കേട്ടിട്ട് വേണം ഈ വണ്ടി എടുക്കാൻ പോകാനായിട്ട്, ഓടാനായിട്ട്. ഒരുപാട് ആളുകൾ ഓടുന്നുണ്ട്, ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ പുതിയത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആളുകളെ സ്വപ്നം ലഡു പൊട്ടിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയും നിസ്സാര വിലയ്ക്ക് അവിടുത്തെ വണ്ടികളൊക്കെ തള്ളും. ഇതെല്ലാം നമ്മുടെ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാം, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിക്കും, നല്ല വിപണിയാണ് കേരളം എന്ന് വിചാരിക്കുന്നുണ്ടാവും. സത്യത്തിൽ അത് വിചാരിക്കുന്നതല്ലാണ്. കാരണം നമ്മൾ ബിസിനസ് ചെയ്യണമല്ലോ. ബിസിനസ് ചെയ്ത് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം, ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വണ്ടി നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് ഇടിച്ചിട്ടുണ്ടോ, അതുപോലെ വണ്ടിയുടെ ഇപ്പോൾ ഇന്നോവയൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇന്നോവയുടെ ഒന്നും എഞ്ചിനൊന്നും പറ്റില്ല. അഞ്ച് ലക്ഷം കിലോമീറ്റർ ഓടിയാലും എഞ്ചിനൊന്നും പറ്റാത്ത ഒരു വണ്ടിയാണ് ഇന്നോവയും ഫോർച്യൂണറൊക്കെ നല്ല കപ്പാസിറ്റി. അതല്ല, അതൊന്ന് ശ്രദ്ധിക്കുന്നതോടൊപ്പം ഇപ്പം പുതിയ ഇതനുസരിച്ചിട്ട്, പുതിയ നിയമം അനുസരിച്ചിട്ട് എല്ലാ വണ്ടികളും പെട്രോളും ഡീസലും എല്ലാം തള്ളുന്നു. പക്ഷേ എൻ ഒ സി കിട്ടുന്നില്ല എന്നുള്ളൊരു ഇൻഫർമേഷനും കൂടെ ഉണ്ട്. അതായത് അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള എൻ ഒ സി അത് തരണമല്ലോ, ഗവൺമെൻറ് തരണമല്ലോ. അവിടെ ഈ തവണ അതവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് കാശ് മുട്ടി, അവിടെ വണ്ടി കച്ചവടക്കാർ ഒരുപാട് പേരുണ്ട്, അവിടെ ഡൽഹിയിൽ ഏജൻറ്റുമാരുണ്ട്. അവിടെ ചെന്ന് ഓടിച്ചെന്ന് കാശ് കൊടുത്ത് വണ്ടി മേടിച്ച് കാശ് കളയരുത്. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണം. എൻ ഒ സി കിട്ടുന്നുണ്ടോ എന്ന് ഗവൺമെൻറ് അവിടെ പോലീസിൽ അന്വേഷിക്കണം. ഇവിടുത്തെ ഒരു പോലീസ് വിങ്ങാണ് ആ എൻ ഒ സി കൊടുക്കുന്നത്, ഏത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലും. അപ്പോൾ ഇത് അന്വേഷിച്ച് വ്യക്തമാക്കിയതിന് ശേഷം ആരും പറഞ്ഞ ഏജൻറ്റുമാരൊക്കെ പറയും, ചിലപ്പോൾ എൻ ഒ സി കിട്ടാം, പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് എടുത്തോളാൻ പറയും അവിടുത്തെ ഏജൻറ്റുമാർ. പക്ഷേ നമ്മൾ ഗവൺമെൻറ്റിൽ അന്വേഷിക്കണം, ഡിപ്പാർട്ട്മെൻറ്റിൽ അന്വേഷിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് ഇത് മേടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പൈസ പോവും, വണ്ടി കൊണ്ടുവരും, ഇവിടെ അത് പൊളിച്ചു കളയേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ ഒ സി കിട്ടാതെ വണ്ടി റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ പൈസയാണ്, അതുകൊണ്ടായി കണ്ടു കണ്ട സർദാർജിമാർക്കും ഹിന്ദിക്കാർക്കും കൊടുത്ത് കാശ് കളയരുത്. കാരണം ഇതിൻ്റെ പേരിൽ ഒരുപാട് തട്ടിപ്പ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് ആളുകൾക്ക് ഈ കുറേ വണ്ടികൾ എൻ ഒ സി കിട്ടാതെ, ഇപ്പോഴല്ല, ഈ ഡീസൽ വണ്ടികൾ ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറച്ച് വണ്ടികൾക്കൊക്കെ എൻ ഒ സി കിട്ടാതെ വണ്ടികളുണ്ട്. അത് വേറെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് പറയുകയാണ് എൻ ഒ സി കൊടുക്കില്ല, വേറൊരു സംസ്ഥാനത്തേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ സമ്മതിക്കില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ് ഇത് ഈ നിയമം കൊണ്ടുവരുന്നത്. അത് പടിപടിയായിട്ട് ഓരോ സംസ്ഥാനത്തിലും കൊണ്ടുവരുമെന്ന് നമ്മുടെ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നുണ്ട്. അത് പതുക്കെ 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 ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് അയാൾ മറ്റേ മന്ത്രി ചിന്തിക്കുന്നത്. എല്ലാ ഇലക്ട്രിക് വണ്ടികളാക്കണം, ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന വണ്ടികളായിരിക്കണം എന്നുള്ളൊരു സ്വപ്നം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ ഈ പെട്രോൾ ഡീസൽ ഇന്ധനങ്ങൾ പൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അത് കുറച്ച് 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 കൊണ്ടാണ് എന്ന് രാജ്യം മൊത്തം രാജ്യങ്ങളിലെ ഒരു ചിന്തയുണ്ട്. അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, ജനങ്ങൾ ആകെ ദാരിദ്ര്യത്തിലാവും. ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടി പെട്ട പെട്ടെന്ന് എടുക്കാത്തത്. അപ്പം ഡൽഹിയിൽ ഇപ്പോൾ ഈ വണ്ടിയുടെ ആധിക്യം കൊണ്ട് ഇവിടെ ഭയങ്കര പൊല്യൂഷനാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഡൽഹിയിലാണ് ഇവർ ആദ്യം പരീക്ഷിക്കുന്നത്, പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഡൽഹിയിലാണ്. അപ്പോൾ അത് പതുക്കെ പതുക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും ആദ്യം ഡീസലൊക്കെ നിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം പെട്രോൾമ കയറി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ശരിക്കും ശ്രദ്ധിച്ചിട്ട് വേണം ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ. പഴയ വണ്ടി എടുക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ബ്രോക്കർമാരെപ്പോഴും പറയുന്നതാണ് കേരളത്തിൽ ഇവിടെ മാർക്കറ്റുള്ള രണ്ട് വണ്ടികൾ, ഒന്ന് ടയോട്ടയും സെക്കൻഡ് ഹാൻഡ് വിൽപ്പനയിൽ മാരുതിയുമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു കാരണം പറയുന്നത്, നമുക്ക് മാരുതി വണ്ടി ഏത് പെട്ടിക്കടയിലിട്ടും പണിയാം, അതിൻ്റെ പാർട്സുകൾ വിലക്കുറവുണ്ട്, കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഈ രണ്ട് വണ്ടികളും കമ്പനിയുടെ വണ്ടികൾ, അതായത് ടയോട്ടയും അതുപോലെ ഈ മാരുതി, ഇത് രണ്ടും വണ്ടിക്ക് റീസെയിൽ വാല്യൂ ഉണ്ട് നമ്മുടെ കേരളത്തിൽ. കാരണം ഇതിൻ്റെ കാരണം അതാണ്, ഇത് ഇത്ര സർവീസുകൾ മറ്റുള്ള വണ്ടികളുടെ പാർട്സിന് വില കൂടുതൽ. വോക്സ് വാഗൺ നല്ല ഭംഗി വണ്ടിയാണ്, എം ജിയുടെ വണ്ടികൾ, അതുപോലെ മഹേന്ദ്ര വണ്ടികൾ, മഹേന്ദ്രയുടെ വണ്ടികളും അതൊക്കെ നല്ല ഭംഗിയുള്ള വണ്ടികൾ ഇഷ്ടം പോലെ നിരത്തിലുണ്ട്. പക്ഷേ സർവീസ് ചെയ്യുമ്പോൾ റേറ്റ് കൂടുതൽ, പാർട്സിന് വില കൂടുതൽ, മറ്റേ എഞ്ചിൻ്റെ കപ്പാസിറ്റി വ്യത്യാസം. ഇത് ഈ ടയോട്ടയ്ക്ക് അഞ്ച് അഞ്ച് ലക്ഷം കിലോമീറ്റർ ഓടിയാലും ആ എഞ്ചിനൊന്നും പറ്റില്ല. ഇതൊക്കെയാണ് ബ്രോക്കർമാർ മനസ്സിലാക്കിയിട്ട് ആ വണ്ടികൾക്ക് ഡിമാൻഡ് നമ്മുടെ ഈ രണ്ട് കമ്പനികളുടെ ഡിമാ ഡിമാൻഡുകൾ എടുത്ത് പറയുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാതെ ആൾക്കാർ വണ്ടി എടുക്കുന്നു, വിൽക്കാൻ നേരത്ത് വണ്ടി കിട്ടില്ല, ഈ റേറ്റ് കിട്ടില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക, അത് വേറൊരു വിഷയമാണ്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം അവിടെ പോയി വണ്ടി എടുത്ത് കൊണ്ടുവരാനായിട്ട്. ഈ വണ്ടി എടുക്കുമ്പോഴൊക്കെ ടയോട്ടയുടെ വണ്ടികൾ തന്നെ എടുത്തു കൊണ്ടുവരാൻ ആളുകൾ, ബ്രോക്കർമാരൊക്കെ അങ്ങനെ ചെയ്യുള്ളൂ മിക്കവാറും. ലെക്സസിൻ്റെ വണ്ടി, അതുപോലെ ഈ പറഞ്ഞ മാതിരി ബെൻസ് ചില വണ്ടികൾ കല്യാണ ഓട്ടത്തിന്, അതായത് മണവാളും മണവാട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ചില വണ്ടികളുണ്ട്, പഴയ വണ്ടികൾ ആളുകൾ ആവശ്യപ്പെടുന്നത്. അതിന് നല്ല വാടക കിട്ടും, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ചില പഴയ വണ്ടികൾ ആവശ്യപ്പെടുന്ന കല്യാണ പാർട്ടികളുണ്ട്. അത് പിന്നെ സിനിമയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട് അങ്ങനെയൊക്കെ വണ്ടികൾ. അത് വേറൊരു ബിസിനസ്. അപ്പോൾ ഏതായാലും നമുക്ക് സാധാരണക്കാരെ എപ്പോഴും ചിന്തിച്ചെടുക്കേണ്ട ഇതുപോലുള്ള വണ്ടികൾ വേണം എടുക്കാൻ. അതുപോലെ ഡൽഹി പോയി വണ്ടി എടുക്കുമ്പോൾ ഇതുപോലെയുള്ള പേപ്പർ ഭാഗങ്ങൾ കറക്റ്റ് അല്ലെങ്കിൽ പ്രശ്നമാവും, കാശ് കൊണ്ടേ കളയരുത്. എടുത്തെടുത്ത് പറയാണ്. കാരണം നമ്മളിപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എം ഡി എം എ വിറ്റ് അയാളെ പിടിച്ചപ്പോൾ അയാൾ പാവത്തോടുകൂടി പറയണം, എനിക്കൊരു വീട് പണിയാണ് സാറേ, ഒരു വീട് പണിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത്, ഞാൻ വലിക്കുന്ന ആളല്ല എന്ന് പറയാണ്. അപ്പോൾ എങ്ങനെയും പൈസ ഉണ്ടാക്കി ഒരു വീട് പണിയാനും അതുപോലെയൊക്കെ ആഗ്രഹത്തിനുള്ള ആളുകളായിരിക്കും. നമ്മൾ കടം മേടിച്ചത് അവിടെ പോയി വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ അത് മനസ്സിലാക്കി സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഉള്ളതോടെ ഇല്ലാതെയാവും.